എൻ്റെ പപ്പായ്ക്ക് ഒരു നിർബന്ധമുണ്ട് കേട്ടോ, മുടി ചീകുമ്പോൾ ഒരു മുടി പോലും വീടിനകത്തെങ്ങും വീഴാൻ പാടില്ല. ഇനിയിപ്പം മുടി ചീകുമ്പോഴല്ല എന്നല്ല, എങ്ങും വീടിനകത്ത് ഒരു മുടി പോലും വീഴാൻ പാടില്ല എന്നൊരു ഇതാണ് കേട്ടോ. അത് ശരിയാ, സുഖമുള്ള കാര്യമല്ലല്ലോ വീടിനകത്തൊക്കെ ഈ മുടി വീണ് കിടക്കുന്ന കാണുന്നത്. പിന്നെ എന്തെങ്കിലും വീണാൽ തന്നെ അപ്പോഴേ അത് ക്ലീൻ ചെയ്ത് മാറ്റും കേട്ടോ. അപ്പോഴേ ഞാനതെടുത്ത് വേസ്റ്റ് ബാസ്ക്കറ്റിലിടും ഇപ്പം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഡെലിവറിയൊക്കെ കഴിഞ്ഞ സമയത്ത് അത്യാവശ്യം മുടി കൊഴിച്ചിലും കാര്യങ്ങളും ഒക്കെ എല്ലാവരെയും പോലെ എനിക്കുമുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതിലെ, അതായത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടേ ശീലിച്ച ഒരു കാര്യമാണ് വെളിയിലിറങ്ങി നിന്ന് മുടി ചീകുക എന്നുള്ളത് കേട്ടോ. പിന്നെ കല്യാണം കഴിഞ്ഞ് പോയ സമയത്ത് അവിടെ എനിക്കങ്ങനെ കുറേ നെയ്ബേഴ്സൊക്കെ അടുത്തടുത്തുള്ളത് കൊണ്ട് തന്നെ, ഒരു വില്ല അങ്ങനെ ഒരു സെറ്റപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് പുറത്തിറങ്ങി നിന്ന് മുടി ചീകുന്ന അത്ര നടപ്പുള്ള കാര്യമായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ടെറസിലേക്ക് മാറ്റി എൻ്റെ മുടി ചീകലും കാര്യങ്ങളുമൊക്കെ. അങ്ങനെ ഇപ്പോഴും ആ ശീലം തന്നെയാണ് കേട്ടോ. രാവിലെ എണീറ്റ ഉടനെ കുരിശ് വരച്ച് മുടി ചീകാൻ പുറത്തേക്കിറങ്ങും. പുറത്തേക്കിറങ്ങുമ്പോൾ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് കുറേ സമയം പുറത്ത് നിൽക്കും. അങ്ങനെയുള്ള കാഴ്ചകളിലൊന്നാണ് നമ്മളുടെ മുയലും ഒക്കെ കേട്ടോ. ഇങ്ങനെ മുയലിനെയൊക്കെ കണ്ട് കുറച്ച് സമയം നിൽക്കുക, അല്ലെങ്കിൽ കോഴിക്കൂട്ടിലേക്ക് നോക്കി കോഴിയെ നോക്കി നിൽക്കുക. പണ്ടൊക്കെയാണെങ്കിൽ വീട്ടിൽ ആടും പശുവും ഒക്കെയുള്ള എന്താണൊരു ഫാം ഹൗസ് പോലെയായിരുന്നു കേട്ടോ. മുയൽ, ആട്, പശു, താറാവ്, അതേപോലെ കോഴി, പ്രാവ്, ലവ് ബേർഡ്സ്, ഇങ്ങനെ കുറേ ഐറ്റംസൊക്കെയുള്ള ഒരു ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ചൈൽഡ്ഹുഡായിരുന്നു കേട്ടോ എനിക്ക്. പക്ഷേ എൻ്റെ മോൾക്കിപ്പോൾ അതൊന്നുമില്ല, ആ സെറ്റപ്പൊക്കെ ഇപ്പോൾ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇറങ്ങി നിന്നപ്പം ഉള്ള സംഭവങ്ങളാണ് ഈ മുയലും പിന്നെ നമ്മളുടെ capsicum. ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയെടുത്തുകൊണ്ട് വരുന്നതാണ് കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ ഈ ജൈവവളം മാത്രമേ ഇടാറുള്ളൂ, വേറെ ഒരു പെസ്റ്റിസൈഡ്സും നമ്മൾ അടിക്കാറില്ല. ഹാംഫുള്ളായിട്ടോ തഴച്ചു വളരാൻ പാകത്തിനുള്ള ഒരു ഫെർട്ടിലൈസറും നമ്മൾ ഉപയോഗിക്കില്ല കേട്ടോ ഇതിനൊന്നും. അപ്പോൾ ആ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ കുറേ ദിവസമായി കേട്ടോ panikoorkka എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ട് കുറച്ച് വാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും വെള്ളത്തിലിടുമ്പോഴത്തേക്ക് ഇവർക്കൊക്കെ ജീവൻ വെച്ചതുപോലെയാണ് കേട്ടോ. പിന്നെ കുറേ ഒരു രണ്ടാഴ്ചയോളം ഇങ്ങനെ അങ്ങ് നിന്നോളും. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ ഗ്ലാസിൻ്റെ ബോട്ടിലിൽ ഈ panikoorkka ഇട്ട് വെക്കുമ്പോൾ വേഗം വാടിപ്പോകും കേട്ടോ. പ്ലാസ്റ്റിക് തന്നെയാണ് നല്ലതെന്ന് തോന്നുന്നു. ഒരു രണ്ടാഴ്ച വരെ വാടാതെ അങ്ങനെ ഫ്രഷായിട്ട് നിന്നോളൂ കേട്ടോ. ഈ panikoorkka ഇങ്ങനെ വെക്കുന്നത് പല്ലിയൊന്നും വരികയില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ആ മണം, അതായത് പനിക്കൂർക്കയുടെ ഒരു സ്മെല്ലുണ്ടല്ലോ, അതിൻ്റെ മണം കുറഞ്ഞു തുടങ്ങുമ്പോഴത്തേക്ക് വീണ്ടും ഈ പല്ലിയൊക്കെ വന്ന് തുടങ്ങും കേട്ടോ. ഈ panikoorkka ഇങ്ങനെ വെക്കുമ്പോൾ ഒരു ശല്യവും പല്ലിയുടെ ഇല്ല. അല്ലെങ്കിൽ നമ്മൾ ഈ പല്ലിയെ ഓടിച്ചും പല്ലിക്കാട്ടം ക്ലീൻ ചെയ്തും ഒരു വഴിയാവും. ഇത് വെക്കുമ്പോൾ നല്ല ക്ലീൻ ക്ലീനായിട്ടിരിക്കും നമ്മളുടെ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിലും ഒന്നും പല്ലി വരില്ല കേട്ടോ. അപ്പം ഇന്ന് നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ദോശയും നല്ല ഉള്ളി സാമ്പാറുമായിരുന്നു കേട്ടോ. കുറേ വെജിറ്റബിൾസൊക്കെ ഇട്ട് സാമ്പാർ ഉണ്ടാക്കുമ്പോഴും ടേസ്റ്റിയും ഹെൽത്തിയും ഒക്കെയാണ്. പക്ഷെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ചെറിയ ഉള്ളി മാത്രം ഇട്ടുണ്ടാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.